Hello guys, good morning. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഒരു 5 മണിയായപ്പോൾ എണീറ്റ് നമ്മൾ ചായയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുമിച്ച് നമ്മൾ പൊടിയിട്ട് തിളപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുക കേട്ടോ. തലേദിവസം നമ്മൾ ഉപ്പേരിക്കൊക്കെ നമ്മൾ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പുറത്തിറക്കി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി കൊടുത്തോളൂ കേട്ടോ. നമ്മൾ കഴുകിയിട്ടാണ് നമ്മൾ ഓൾറെഡി നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ളത്. എന്നാലും നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്തു, ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് കഴുകിയതിന് ശേഷം കുക്കറിലിട്ടിട്ട് ഒരു 2 വിസിലായിട്ട് അടുപ്പിക്കുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ എല്ലാവരും വെക്കുന്ന പോലെ തന്നെ നോർമലി ഞാനും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് കളഞ്ഞതിന് ശേഷം നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വേവിക്കുക. ഞാനിത് ആരോടാ പറയണല്ലേ, നമ്മളെല്ലാവരും ചെയ്യണ കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് വേവിച്ചതിന് ശേഷം നമ്മളങ്ങനെ ഒന്ന് കുത്തി കാച്ചെടുക്കാം കേട്ടോ. കുത്തി കാച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുത്തുമുളക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചുവന്നുള്ളിയും വെളുത്തുള്ളി ഇട്ടിട്ട് അങ്ങനെ ഒന്ന് കാച്ചെടുക്കാണ്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ തലേദിവസം നമ്മളിപ്പോൾ ചോറ് ഇറക്കി വെക്കുക ചെയ്യുക. കാരണം രാവിലെ എഴുന്നേറ്റ് ആ നേരമാകുമ്പോഴേക്കും ചോറാവത്തില്ലല്ലോ. അപ്പോൾ അത് 5 മണിക്ക് എഴുന്നേറ്റാൽ പോലും 6 മണി 6:15 ചേട്ടന് പോണത് കൊണ്ട് തന്നെ നമ്മളൊരു 6 മണിക്കുള്ളിൽ നമ്മൾ പണികളൊക്കെ കഴിക്കാൻ പാകത്തിന് ഇരിക്കണോണ്ട് നമ്മൾ ചോറൊക്കെ നമ്മൾ തലേദിവസം റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് നമ്മളൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മളതൊരു കയ്യിൽ വെച്ചിട്ട് കോരി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ചോറൊക്കെ സെറ്റായിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വേണ്ടിയിട്ട് കല്ലിലിങ്ങനെ ചതച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ കുത്തി വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇച്ചിരി ഉപ്പും ലേശം ഉപ്പും കൂടി കൂടുതൽ ഇടും കേട്ടോ. കാരണം നമ്മളതിൽ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും ചില നേരത്തൊക്കെ ഉപ്പ് കറക്റ്റ് ആവത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കാച്ചണ നേരത്ത് ജസ്റ്റ് ഒന്ന് ഉപ്പിട്ടിട്ട് അതിൽ ഇച്ചിരി നമ്മൾ കുത്തുമുളക് ഇട്ടുക. പല സ്ഥലങ്ങളിൽ ചിലപ്പോൾ ഇങ്ങനെ മുളക് പൊടി ഇട്ട് കാച്ചണവരുണ്ടാവും, കുത്തുമുളക് ഇട്ട് കാച്ചണവരുണ്ടാവും, ചിലർ പച്ചമുളക് അതിൽ കീറിയിട്ടിട്ട് അങ്ങനെയും ചെയ്യുന്നവരുണ്ടാവും. നമ്മളിവിടെ കുത്തുമുളകാണ് ഉപയോഗിക്കുക കേട്ടോ. കൂടുതലും കുത്തുമുളകാണ് നമ്മൾ ഉപ്പേരികൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ഉപ്പുമുളകൊക്കെ ഇട്ടിട്ട് നമ്മളതിന് കുത്തുമുളക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക. അതിലേക്കൊരു ഉപ്പേരി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഇളക്കണ നേരം കൊണ്ട് നമ്മുടെ അലക്കും കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞ് എല്ലാം സെറ്റായിട്ട് നിന്നിട്ടാണ് നമ്മൾ ഈ ഉപ്പേരി പണികളൊക്കെ ചെയ്തിട്ട്. അത് കഴിഞ്ഞത് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു തുണിയൊക്കെ തോരയിട്ട് നമ്മളങ്ങനെ രാവിലെ തന്നെ വിളക്ക് വയ്ക്കും കേട്ടോ. രാവിലെ തന്നെ വിളക്ക് വയ്ക്കുക എന്നുള്ളതൊരു പ്രത്യേക ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഫീലിംഗ് കൊണ്ടുവരുന്നതായതുകൊണ്ടും ഇപ്പം നമ്മളത് മുടങ്ങാണ്ട് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ, രാവിലെ തന്നെ വിളക്ക് വയ്ക്കുക എന്നുള്ളത്.
പിന്നെ ഇന്ന് വിജയദശമിയുടെ ഭാഗമായതുകൊണ്ടും ദുർഗാഷ്ടമി നാളാണല്ലോ ഇന്ന്. അപ്പം അതുകൊണ്ട് ഉണ്ണികളുടെ പുസ്തകങ്ങളൊക്കെ നമ്മൾ ഇന്നലെ വൈകുന്നേരം തന്നെ കൊണ്ട് അമ്പലത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ മക്കളുടെ ബുക്കുകൾ അതേപോലെ തന്നെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം അതേ അങ്ങനെ നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് രാവിലെ ഞാനൊരു 8:15 8:30 ആകുമ്പോഴേക്കും ഞാൻ ഓഫീസിൽ പോകും. അപ്പം നേരം കൊണ്ട് പ്രാർത്ഥിച്ച്, ഇതാണ് നമ്മുടെ കുഞ്ഞു കണ്ണനാണ് കേട്ടോ. കുഞ്ഞു കണ്ണനെ നമ്മളെന്നും തൊഴുതും പ്രാർത്ഥിച്ചാണ് നമ്മൾ ഒരു ദിവസം നമ്മളങ്ങനെ തുടങ്ങണത്. ഇപ്പം അതേ എന്റെ ആദ്യത്തെ വ്ളോഗാണ്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ.